വലിയ ഉപവാസക്കാലത്തെ 39-ാമത്തെ ദിവസത്തിലെ ചിന്തകളാണ് ഇന്ന് പങ്കുവയ്ക്കുക. ഇന്നത്തെ ചിന്തകൾ പരിചിന്തനം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ചില ചിന്തകൾ ഞാൻ എടുത്തിരിക്കുന്നത് സുപ്രസിദ്ധ വിശുദ്ധ ഗ്രന്ഥ പണ്ഡിതനായ ഡോക്ടർ തോമസ് വള്ളിയാനിപ്പുറം എഴുതിയ ചില ഗ്രന്ഥങ്ങളിൽ നിന്നാണ് ആശയങ്ങൾ ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. മാനസാന്തരം എന്ന വലിയ ഒരു പ്രമേയത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുക. ക്രിസ്തീയ വിശ്വാസത്തിലും ആധ്യാത്മികതയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് മാനസാന്തരം. വലിയ ഉപവാസക്കാലത്ത്, നോമ്പ് കാലത്ത് ഇതിന് വളരെ പ്രസക്തിയുണ്ട്. Christian life is to be renewed every day. ഈ പുതുക്കലിന് മാനസാന്തരം ആവശ്യമാണ്. പാപമോചനത്തിനുള്ള ആഹ്വാനമാണ് കുരിശ്. മാനസാന്തരത്തിന് നമ്മെ വിളിക്കുന്നതാണ് കുരിശ്. ഈശോമിശിഹായും സ്നാപക യോഹന്നാനും തങ്ങളുടെ ജീവിതം ആരംഭിച്ചത് തന്നെ ഇതിനുള്ള ക്ഷണത്തോടു കൂടിയാണ്. സ്നാപകൻ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 2-ാം വാക്യത്തിൽ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: മാനസാന്തരപ്പെടുവിൻ എന്ന ആഹ്വാനമാണ്. ഈശോയും മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 17-ാം വാക്യത്തിൽ മാനസാന്തരപ്പെടുവിൻ എന്ന ആഹ്വാനവുമായിട്ടാണ് പരസ്യ ജീവിതത്തിലേക്ക് അവിടുന്ന് കടന്നത്. പഴയ നിയമത്തിൽ മാനസാന്തരത്തെ കുറിക്കാൻ ഉള്ള ഹീബ്രു പദം ഷുബ് എന്നാണ്. അതിനർത്ഥം തിരിച്ചു വരിക എന്നാണ്. അങ്ങനെ ഒരു അർത്ഥം നൽകാൻ, അങ്ങനെ ഒരു ആശയം കൊണ്ടുവരാൻ കാരണം പാപം ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന അവസ്ഥയാണ്, അകൽച്ചയാണ്. മാനസാന്തരം തിരിച്ചു വരുവാനുള്ള ആഹ്വാനം, തിരിച്ചു വരുവാൻ. പുതിയ നിയമത്തിൽ മാനസാന്തരത്തെക്കുറിച്ച് ഉള്ള വാക്ക് മെത്തനോയ്യ എന്നാണ്. മാനസാന്തരം ഹൃദയപരിവർത്തനം എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഒരു മനുഷ്യ വ്യക്തിയുടെ പൂർണ്ണമായ ഒരു പരിവർത്തനത്തെക്കുറിച്ചാണ് ഈ വാക്ക് നമ്മോട് പറയുക.
അതുണ്ടാകുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഫലമായി ഉണ്ടാകേണ്ടത് കാഴ്ചപ്പാടുകളുടെ തന്നെ വ്യത്യാസമാണ്. ചില ചെയ്തികൾ ചെയ്യാതിരിക്കുക എന്നതല്ല, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറി വരുന്നു. ഈശോ നൽകിയ കാഴ്ചപ്പാടിൽ മനുഷ്യൻ ജീവിതം ക്രമപ്പെടുത്തിയെടുക്കുന്നതാണ്. ഈ രണ്ടർത്ഥങ്ങളും പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാകണമെങ്കിൽ, മാനസാന്തരം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ പാപം എന്താണെന്ന് മനസ്സിലാക്കണം, പാപത്തിൻ്റെ ഫലം എന്താണെന്ന് മനസ്സിലാക്കണം. പാപം ദൈവകൽപ്പനകളുടെ ലംഘനമാണ്, ദൈവത്തിൽ നിന്നകന്നിരിക്കുന്ന അവസ്ഥയാണ്. ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ മാനസാന്തരത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമാവുകയുള്ളൂ. പാപത്തിൻ്റെ ആഴം മനസ്സിലായാൽ മാനസാന്തരത്തിൻ്റെ ആവശ്യവും ആഗ്രഹവും നമ്മൾ ഉദിക്കും. പാപം ബന്ധങ്ങളുടെ തകർച്ചയാണ്. ദൈവവുമായും മനുഷ്യനുമായും നമ്മളുമായുള്ള ബന്ധത്തിൻ്റെ തകർച്ചയാണ്. പാപം ദൈവപ്രമാണങ്ങളുടെ ലംഘനമാണ്, ഒപ്പം സഭയുടെ പ്രമാണങ്ങളുടെയും. ദൈവസ്നേഹത്തിൽ നിന്നും പരസ്നേഹത്തിൽ നിന്നും ആത്മസ്നേഹത്തിൽ നിന്നുമുള്ള വ്യതിചലനമാണ് പാപം. ആ സ്നേഹം വേണ്ടെന്ന് വെക്കുന്നതാണ് പാപം. പാപത്തിൻ്റെ ഫലം ഒരു മനുഷ്യനെ രോഗിയാക്കുന്നു, ആത്മീയമായും ശാരീരികമായും. സുറിയാനി സഭാപിതാക്കന്മാർ പറയും, പാപി രോഗിയാണ് എന്ന്. ആത്മീയമായ രോഗം, അതിൻ്റെ പ്രതിഫലനം ശരീരത്തിലും പ്രതിഫലിക്കുന്നു എന്ന് മാത്രം. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് പാപത്തിൻ്റെ ഫലം വ്യക്തിത്വം വികലമാക്കുന്നു എന്നതാണ്. നമ്മുടെ വ്യക്തിത്വത്തിൽ ചില വികലമായ ചിന്താഗതികളും പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നു. ഇനിയും പാപത്തിൻ്റെ ഫലം അടിമത്തത്തിലേക്ക് വരുന്നു എന്നതാണ്. പാപി അടിമയാണ്. പാപത്തിനടിമ, പാപത്തിൻ്റെ സാഹചര്യങ്ങൾക്കടിമ, പിശാചിനടിമ. അതിൻ്റെ ഫലമായി പാപം ആത്മീയമായി ഉള്ള മരണം നമ്മിൽ വിതയ്ക്കും എന്നതാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 22-ഉം 23-ഉം വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ മാനസാന്തരത്തിൻ്റെ ആവശ്യം തീർച്ചയായിട്ടും ഈശോ അത് വ്യക്തമാക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലെ 13-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ പീലാത്തോസ് ദൈവാലയത്തിൽ ബലിയർപ്പിച്ചു കൊണ്ടിരുന്ന ഏതാനും ഗലീലിയക്കാരെ ഏറ്റവും ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം ഈശോ ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അവർ മറ്റെല്ലാ പാപികളെക്കാളും പാപികളായിരുന്നത് കൊണ്ടാണോ അവർ വധിക്കപ്പെട്ടത്? അല്ല, പശ്ചാത്തപിക്കുന്നില്ല എങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും. അതായത് സാധാരണ കാണുന്ന ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ മരിക്കുന്നവരെക്കുറിച്ച് ചിലരെങ്കിലും പറഞ്ഞേക്കാം മനുഷ്യൻ്റെ പാപമാണിതിന് കാരണമെന്ന്. അല്ല, ക്രിസ്തീയ വിശ്വാസവും ഈശോയും നമ്മെ പഠിപ്പിക്കുന്നു, അത് അടയാളങ്ങളാണ്, പാപകാരണങ്ങളല്ല. പശ്ചാത്താപത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നതാണ് അല്ലെങ്കിൽ വിളിക്കുന്നതാണ്. അതിനായി ദൈവം നൽകുന്ന അടയാളങ്ങളാണ്. പാപത്തിൽ തുടരുന്നത് തീർച്ചയായിട്ടും നാശത്തിന് കാരണമാകും എന്നും ഓർക്കുക. മാനസാന്തരം എന്ന് പറയുന്നത് വലിയൊരു പ്രക്രിയയാണ്. അതിന് ആഴത്തിലൊരർത്ഥമുണ്ട്. കണ്ണീരൊഴുക്കുന്നത് കൊണ്ടും ചില പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുന്നതും മാനസാന്തരത്തിൻ്റെ ഫലമാണെന്ന് നമുക്ക് പറയാൻ ചിലപ്പോഴെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും. ഈ ഭാഗമാണ് ഞാൻ വള്ളിയാനിപ്പുറത്തിൻ്റെ തകിടം മറിക്കുന്ന ക്രിസ്തു എന്ന പുസ്തകത്തിൽ നിന്നെടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, മാനസാന്തരത്തിന് 5 ഘടകങ്ങളുണ്ട്. ഒന്നാമതായി ദൈവസ്നേഹാനുഭവത്തിൽ നിന്നാണ് പശ്ചാത്താപവും മാനസാന്തരവും ഉണ്ടാകുന്നത്. ദൈവം പാപിയെ സ്നേഹിക്കുന്നു, പാപത്തെ മാത്രമേ വെറുക്കുന്നുള്ളൂ. അതിനെ സൂചിപ്പിക്കുന്ന ഉപമകളാണല്ലോ ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. കാണാതായ ആടിൻ്റെ ഉപമ, കാണാതായ നാണയത്തിൻ്റെ ഉപമ, തിരിച്ചു വരുന്ന ധൂർത്തുപുത്രൻ്റെ ഉപമ. ഇതെല്ലാം ദൈവ സ്നേഹ അനുഭവത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന മനോഭാവത്തെക്കുറിച്ചാണ് പറയുക. ദൈവസ്നേഹത്തിൻ്റെ നിസ്സീമമായ സ്നേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങളാണവ. ദൈവത്തിൻ്റെ ഈ സ്നേഹം, അനന്തമായ സ്നേഹവും അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മാനസാന്തരത്തിന് മുതിരുന്നത്, മാനസാന്തരം ആഗ്രഹിക്കുന്നത്. നമ്മൾ കൊച്ചു ക്ലാസ്സിൽ, വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ഉത്തമ മനസ്താപവും അടിമ മനസ്താപവും. ദൈവസ്നേഹത്തെ പ്രതി നമ്മളുണ്ടാകുന്ന മാനസാന്തരത്തിന് അതാണ് ഉത്തമ മനസ്താപം. ദൈവസ്നേഹത്തെക്കുറിച്ച് അതിനെതിരായി ഞാൻ പ്രവർത്തിച്ചുവല്ലോ എന്ന്. എന്നാൽ ദൈവസ്നേഹം എന്താണെന്ന് അനുഭവിക്കുമ്പോൾ യഥാർത്ഥ മാനസാന്തരം ഉണ്ടാകുന്നു.
യഥാർത്ഥ പശ്ചാത്താപം. പീഡാനുഭവ രംഗത്ത് നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, പത്രോസ് 3 പ്രാവശ്യം ഈശോയെ ഉപേക്ഷിച്ചു. അവൻ പുറത്തുപോയി ഹൃദയം നൊന്ത് കരഞ്ഞു. കാരണം ഈശോ തിരിഞ്ഞ് അവനെ സ്നേഹത്തോടെ നോക്കി എന്നതാണ്. ലൂക്കായുടെ സുവിശേഷം 22-ാമത്തെ അധ്യായം 54 മുതൽ 62 വരെ നാം അത് വായിക്കുന്നു. പിന്നീട് അതിന് പരിഹാരമായിട്ടാകാം ഈശോയുടെ മുമ്പിൽ വെച്ച് പത്രോസ് ഏറ്റു പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. ദൈവസ്നേഹം അനുഭവിച്ചത് കൊണ്ടാണ് സത്യത്തിൽ പത്രോസിന് മാനസാന്തരപ്പെടാൻ സാധിച്ചത്. എന്നാൽ പാപം ചെയ്ത യൂദാസിന് പശ്ചാത്താപമുണ്ടായില്ല. കാരണം അവൻ ദൈവസ്നേഹം അനുഭവിച്ചില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് മാനസാന്തരത്തിലേക്ക് നയിച്ചില്ല. അതുകൊണ്ട് അവൻ പോയി ആത്മഹത്യ ചെയ്തു എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. രണ്ടാമത്തത്, മാനസാന്തരം പാപജീവിതത്തോട് വിട പറയുന്നതാണ്. അത് താൽക്കാലികമായിട്ടുള്ള നിത്യമായിട്ട്. ഈശോയുടെ പീഡാനുഭവത്തെ പറ്റിയുള്ള ധ്യാനം പാപം വെടിയാൻ നമ്മെ സഹായിക്കും. ഈശോയുടെ പീഡാനുഭവ ചരിത്രം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുന്നത് ഈ മാനസാന്തരത്തിന് നമ്മെ നയിക്കും. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണല്ലോ അവൻ ക്രൂശിലേറ്റപ്പെട്ടത്. എബ്രായർക്കുള്ള ലേഖനം 6-ാമത്തെ അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ ദൈവപുത്രനെ സ്വമനസാ വീണ്ടും വീണ്ടും ക്രൂശിക്കുന്നു എന്ന്. മൂന്നാമത്തത്, മാനസാന്തരം പാപം ചെയ്തതിനെ ഓർത്ത് ഉള്ളുരുകി ദുഃഖിക്കുന്നതും പരിഹാരം ചെയ്യാൻ തീരുമാനിക്കുന്നതുമാണ്. അതൊരു കുറ്റബോധമല്ല, യഥാർത്ഥത്തിൽ ഇതൊരു പാപബോധമാണ്. ദൈവസ്നേഹത്തിനെതിരായി ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പപേക്ഷിക്കുന്നതും കൂടിയാണ് ഈ മാനസാന്തരം. നാലാമത്തത്, മാനസാന്തരം നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് യഥാർത്ഥ മാനസാന്തരമാകുന്നത്. ലൂക്കായുടെ സുവിശേഷം 13-ാമത്തെ അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ടല്ലോ, യഥാർത്ഥ ഫലം, മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. സ്നാപകയോഹന്നാൻ തൻ്റെ ജീവിതം താൻ പ്രസംഗിച്ചു തുടങ്ങിയത് അതിൻ്റെ വിശദീകരണം നൽകിക്കൊണ്ടാണ്, മാനസാന്തരപ്പെടുക. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോഴാണ് സ്നാപകൻ ഓരോന്നോരോന്ന് അവരോട് എണ്ണി പറഞ്ഞു കൊടുത്തത്. സുവിശേഷ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള യഥാർത്ഥ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒക്കെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകണം. അഞ്ചാമത്തത്, ദൈവത്തോടും സഭയോടും പാപം ഏറ്റുപറയാൻ തയ്യാറാവുക എന്നതാണ്. അത് മാനസാന്തരവും മാനസാന്തരത്തിൻ്റെ ഫലവുമാണ്. അതിനുള്ള വേദി സഭ നമുക്ക് നൽകിയിട്ടുണ്ട്. ഈശോ നൽകി, സഭയിൽ അതുണ്ട്. ഏറ്റുപറച്ചിൽ ഇതാണ് വിശുദ്ധ കുമ്പസാരത്തിൽ നാം നടത്തുക. പശ്ചാത്താപത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും പ്രകാശനമാണ് യഥാർത്ഥത്തിൽ ഏറ്റുപറച്ചിൽ.
അത് നടത്തുന്നതിനാണ് അനുരഞ്ജന കൂദാശ നമുക്ക് ലഭിച്ചിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിലാണല്ലോ നാം അത് വായിക്കുക. അതും കൂടാതെ ഈശോയോടൊപ്പം ക്രൂശിക്കപ്പെട്ടിരുന്ന അവൻ പറഞ്ഞു, ഞാനോ ഞങ്ങളോ പാപം ചെയ്തു, നീ അത് ചെയ്യാതെ നിനക്ക് ഈ ശിക്ഷ കിട്ടിയിരിക്കുന്നു. കർത്താവെ, നിന്റെ രാജ്യത്തിലായിരിക്കുമ്പോൾ നീ എന്നെയും ഓർക്കണമേ. പശ്ചാത്തപിക്കുന്ന ഹൃദയത്തിൽ നിന്നുള്ള കരച്ചിലും യാചനയുമാണ് ഇത്. നമുക്ക് ഇതുണ്ടാകട്ടെ. കർത്താവിൻ്റെ കുരിശിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പാപിയാണ് ഞാൻ എന്ന ബോധം നമുക്ക് നമ്മിൽ വളർന്നു വരുന്നത് സ്വീകരിച്ച് പാപമോചനം നിന്നിൽ നിന്നാണല്ലോ എന്ന് നമുക്ക് ഏറ്റുപറയാം. പാപം ചെയ്യാത്തവരും പാപമോചനം ആവശ്യമില്ലാത്തവരുമായി ആരുമില്ല. അതുകൊണ്ട് കുരിശിൻ്റെ തണലിലേക്ക് നമുക്ക് അടുക്കാം. മാനസാന്തരത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ചിഹ്നമാണ്, അടയാളമാണ്, അല്ല, അതിന് നമുക്ക് ശക്തി നൽകുന്ന ഉറവിടമാണ് കുരിശ്. കുരിശിൻ്റെ തണലിൽ ആയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം.